മോക്ഷയുടെ ഇത്തവണത്തെ ആദ്യ കൊട്ടിയൂർ യാത്ര. ഇത്തവണയും നമ്മൾ താമസിക്കുന്നത് ഗ്രീൻ പ്ലാനറ്റിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷവും ഗ്രീൻ പ്ലാനറ്റിൽ തന്നെയായിരുന്നു. മട്ടന്നൂരിലെ ഏറ്റവും മനോഹരമായൊരു താമസത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പ്രദേശമാണ് ഗ്രീൻ പ്ലാനറ്റ് റിസോർട്ട്സ്. റിസോർട്ടിൽ നമ്മൾ ഇത്തവണ വന്നിട്ട് സന്തോഷമായിട്ട് തന്നെ ദിവസങ്ങൾ യാത്രകളുമൊക്കെ ഗംഭീരമായിട്ട് തന്നെ നടന്നു. പക്ഷേ ഇന്ന് ഇവിടെ ഒരു ചെറിയ ഒരു സർപ്രൈസ്, നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ തന്നെ എന്താ പറയുക, നമ്മൾ എല്ലാം എല്ലാമായി അല്ലേ, സുധീർജി ഞങ്ങൾക്ക് എന്താ സർപ്രൈസ് തരാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്?
ഇവിടെ നെയ്യമൃത് കഞ്ഞിയാണ്. അത് നെയ്യമൃത് വ്രതക്കാർ വ്രതക്കാർക്ക് മാത്രം അവർ കഴിക്കാൻ പറ്റുന്ന ഒരു സൗഭാഗ്യം എന്ന് പറയാം. അത് ഞാനിവിടെ ഇവിടെ നമ്മുടെ മോക്ഷയുടെ കൂടെ വന്ന ഭക്തർക്ക് വേണ്ടി ഞാനിവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അത് നമുക്കൊന്ന് കാണാം.
ആ അതായത് നെയ്യമൃത് വ്രതക്കാരുണ്ടല്ലോ, കൊട്ടിയൂരിലെ ഉത്സവം ആരംഭിക്കുന്നത് ഭഗവാന് നെയ്യ് അർപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ ആ നെയ്യമൃത് ആദ്യം തന്നെ തയ്യാറാക്കി വെച്ച് അതിന് വ്രതം എടുക്കുന്നവരുണ്ട്. ഇരുപത്തെട്ട് ദിവസത്തെ വ്രതമാണ് അത്. വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെ കൊടും വ്രതം അല്ലെങ്കിൽ കഠിന വ്രതം എടുത്തിട്ടാണ് ഇവരെല്ലാവരും ഈ നെയ്യമൃതിൽ പങ്കെടുക്കുന്നത്. ഈ നെയ്യമൃതിൽ പങ്കെടുക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരാഴ്ച അവർ അവരവരുടെ വീട്ടിൽ തന്നെ അമ്മയോ ഭാര്യയോ സഹോദരിയോ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കണം എന്നാണ്. അത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ആഴ്ച മുതൽ ഇവർ തനിയെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും. ഇവരെല്ലാവരും ഒരു കൂട്ടായ്മയായി ഒരു മഠത്തിലേക്ക് മാറി ഇവർ താമസിക്കുന്ന സ്ഥലം അറിയപ്പെടുക നെയ്യമൃത് മഠം എന്നാണ്. എന്നിട്ട് അവിടെ താമസിച്ച് അവിടെ അവർ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും. ഈ ഭക്ഷണത്തിൽ പാർവതി ദേവി മഹാദേവന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന വിഭവങ്ങളാണ് ഉണ്ടാകുക എന്നുള്ളതാണ് ഐതിഹ്യം. അങ്ങനെയുള്ള നെയ്യമൃത് കഞ്ഞി ആ നെയ്യമൃത് വ്രതക്കാർ എങ്ങനെയാണ് പാചകം ചെയ്യുന്നത്, ആ അതേപോലെ പാചകം ചെയ്ത് അദ്ദേഹം ഇവിടെ നമുക്ക് പ്രസാദം, നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൊട്ടിയൂർ ക്ഷേത്രഭൂമിയിലല്ല മട്ടന്നൂരാണ് നിൽക്കുന്നതെങ്കിലും നെയ്യമൃത് കഞ്ഞി പ്രസാദമായി സ്വീകരിക്കാനുള്ളൊരു മഹാഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ മഠത്തിലെ മൂപ്പൻ കോടിയേരി.
ആഹാ ഓ ഓ കോടിയെ ആ കോടിയേരി എന്ന് പറയുന്ന നെയ്യമൃത് മഠത്തിന്റെ മൂപ്പൻ.
കോടിയേരി നമ്മുടെ കൈലാസം മഠം
അപ്പൊ ഇവിടെ ആ കൈലാസ മഠം.
കൈലാസം മഠം, കോടിയേരി കൈലാസം മഠം.
ആ ഹാ ഹാ അപ്പൊ എന്തൊക്കെയാ ഇവിടെ ഒരുക്കിയിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടോ?
എല്ലാ വിഭവങ്ങളും
അപ്പൊ ഈ കുഞ്ഞുണ്ണി എന്നൊരു വിഭവം ഇല്ലേ, അതുണ്ടോ?
ആ എല്ലാം ഉണ്ട്.
അതുണ്ട്. പിന്നെ എന്തൊക്കെ വിഭവങ്ങളുടെയൊക്കെ പേരുകളൊക്കെ പറഞ്ഞു തരുമല്ലോ അല്ലേ?
എല്ലാ കഞ്ഞിയുണ്ട്, ചക്കയുണ്ട്, പിന്നെ ചെറുപയർ
ആ ആ
വെള്ളരിക്ക പോയിക്കുന്നത്.
പുഴുക്കുണ്ട്, വെന്നിയുണ്ട്, മധുര പുഴുക്കുണ്ട്, പപ്പടമുണ്ട്.
ആ അപ്പൊ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് വിളമ്പിയാൽ മതി. അപ്പൊ ഞങ്ങൾക്കത് കാണുകയും ചെയ്യാം അല്ലേ?
ആ ആ ആ
ശരി. അപ്പൊ അതായത് നെയ്യമൃത് മഠത്തിൽ
ഇതങ്ങനല്ലേ, നമ്മൾ വ്രതം കഴിഞ്ഞിട്ട് നമ്മൾ ഈ സമയം വ്രതമെല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ അപ്പോൾ നമ്മളിപ്പോൾ നെയ്യമൃതം എന്നൊരു ഭക്തൻ അതേ റിസോർട്ട് ഇങ്ങനെ എല്ലാവരും വന്നവർക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമ്മളിത് ഇവിടെ വെച്ചിട്ട് കൊടുക്കുന്നേ ഉള്ളൂ.
ആ ആ അത് മനസ്സിലായി.
വേറെ നമ്മളങ്ങനെ ഇതായിട്ടല്ല.
ആ ആ അതായത് അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഇത് ചടങ്ങായിട്ട് കൊട്ടിയൂരിലെ ചടങ്ങായിട്ട് ചെയ്യുന്നതല്ല, അത് ചടങ്ങെല്ലാം പൂർത്തിയായിരിക്കണു.
ആ അതന്നെ അല്ല,
ഇവിടെ നമ്മൾ കൊട്ടിയൂർ പെരുമാളെ കാണാനായി വന്നവർക്ക് എന്താണ് നെയ്യമൃത് കഞ്ഞിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്, ആചാരപരമായിട്ടുള്ളതല്ല എന്ന് വ്യക്തമാക്കാം.
മനസ്സിലാക്കാൻ ചെയ്തു ചെയ്തു കൊടുത്തു ആച ആചാരപരമായിട്ടല്ല.
ആ
നമ്മളിപ്പോൾ കൊട്ടിയൂർ നമ്മളിപ്പോൾ നെയ്യമൃതത്തിൻ്റെ ഒരു ഭക്തൻ്റെ ഇതായ റിസോർട്ടായതുകൊണ്ട് അവിടെ വരുന്ന എല്ലാ ഭക്തർക്കും നമ്മൾ ഇതൊരു ഇതായി ചെയ്ത് കൊടുത്തു എന്നുള്ള ഇതേ ഉള്ളൂ.
അതെ അതെ.
ആ
അപ്പോൾ അവരെല്ലാം സംഘമായിട്ട് തന്നെയുണ്ട്. നമ്മുടെ മോക്ഷാർത്ഥികളും എല്ലാവരും സംഘമായിട്ടുണ്ട്. നമുക്ക് ഇത് വിളമ്പി തുടങ്ങാം. അപ്പോൾ ആ നിലത്തിരുന്നാൽ കഞ്ഞി മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തടുക്ക് വെക്കും. ഇങ്ങനെ തടുക്ക് വെക്കും. തടുക്ക് വെച്ചതിന് ശേഷം അതിന് മീതെയാണ് ഇല വെക്കുക. അപ്പോൾ ആദ്യം വിളമ്പുന്ന രണ്ട് വസ്തുക്കൾ, ഒന്ന് മധുരപ്പുഴുക്കും, മധുരപ്പുഴുക്ക് ഉഴുന്നിട്ടുണ്ടാക്കുന്നതാണ്, പിന്നെ മാങ്ങാ പെരക്ക്. അപ്പോൾ നാളികേരം വെച്ചു, പിന്നെ മാമ്പഴം. ഇത് മധുരപ്പുഴുക്ക്, ഇത് മാമ്പഴ പെരക്ക്, ഇത് മാമ്പഴ പെരക്ക് തന്നെ.
മധുരപ്പുക്ക്, ഇത് മാങ്ങ, പെരക്ക.
അത് വ്യത്യസ്തമായിട്ട് മധുര മധുരമുള്ള.
ആ ആ ഇത് സം ആ
ആ പിന്നെ അടുത്തത്
ഇത് ചെറുപയർ, ഇത് തേങ്ങാപ്പൂൾ.
ചെറുപയർ പുഴുക്ക്, തേങ്ങാപ്പൂള്, ആ ആ ആ ചക്കച്ചുള. അതായത് ശർക്കരയിൽ ചെറുതായിട്ടൊന്ന് ആ ആ ആ ഇളക്കിയിട്ടാണ് ചക്ക വെക്കുന്നത്. പാളയുടെ പാളയിലാണ് ഭക്ഷണം എടുക്കുന്നത്.
ചക്ക ചക്ക
അത് കഴിഞ്ഞ് കഞ്ഞി കുടിക്കാനായിട്ട് ഇതാ ഇങ്ങനെ പ്ലാവില കൂട്ടിയിട്ടുണ്ട്.
ആ പച്ച പച്ചപ്പിലായ അത് പച്ചയെടുക്കും.
ആ പഴുത്തെടുക്കില്ല, പച്ച പ്ലാവില മാത്രം എടുക്കും.
പച്ചപ്പിലായ പഴുത്തെടുക്കില്ല. വെള്ളരിക്ക നമ്മൾ ബന്നി ബന്നി എന്ന് പറയും.
വെള്ളരിക്ക പുളിങ്കറിക്ക് ഇവിടെ എന്താ പേര് പറയാ? ആ ഇപ്പതാ വെള്ളരിക്ക പുളിങ്കറിയാണ് വിളമ്പുന്നത്.
അത് ബന്നി ബന്നി പറയുന്നത്.
ഇതിന് ബെന്നി, ബെന്നി ബെന്നി എന്നാ പറയാ. ആ വെള്ളരിക്കാണോ ബെന്നി എന്ന് പറയണേ? ആ ആ കഞ്ഞി ആ പാത്രം നമ്മളിങ്ങനെ കുമ്പിള് പോലെ പിടിക്കുമ്പോൾ അതിലേക്ക് കഞ്ഞി ഒഴിക്കും. എന്നിട്ട് നെയ്യ് കൂടി ഒഴിക്കുമ്പോൾ അത് പൂർത്തിയാവും. അപ്പൊ കണ്ടല്ലോ, ഇത്രയും വിഭവങ്ങളാണ് ഉള്ളത്. ഇതാണ് നെയ്യമൃത് കഞ്ഞിയുടെ വിഭവങ്ങൾ. ഇതാണ് നിർബന്ധമായിട്ട് വേണ്ട വിഭവങ്ങൾ ഇതൊക്കെയാണ്. சொல்லுங்க, எப்படி இருக்கு இந்த experience?
Oh, I'm so thrilled to be. Uh, it was a very simple food, and I love this kanji vellam from the day one. So I really wanted to come with somebody who knows the local customs, traditions. Apra I spoke to Reggie sir.
Of course, then I never knew that you are the uh, person behind all this. But I've used to watch your videos and I really enjoyed this. Almost I canceled my tour, but Reggie said, don't, don't do that. Uh, அப்படின்னு சொன்னாரு. So I had to take that five days windows and I'm just, I've just enjoyed myself. And the Kottiyoor is very, very special. I think நம்ம வந்து சார்தாம்லாம் எங்கெங்கேயோலாம் ஊர் சுற்றுறோம். Sorry, I'm speaking in Tamil. So
അല്ല, തമിഴിലേ பேசுங்க.
So அதெல்லாம் போகிறோம். பட் இந்த சவுத்துலேயே இவ்வளோ நல்லா இருக்குது அப்படின்னா, I think basically I think your attention to detail for all these small things and the research you put in and like you know the way you brought this Neyyamritham today, I think will make me come to Kottiyoor every year. Thank you.
Thank you.
ഭഗവാന്റെ അമൃത് കഴിക്കുമ്പോഴാണ് നെയ്യമൃതിൻ്റെ ആ ഒരു ടേസ്റ്റും ഭഗവാൻ ആടിയ നെയ്യും കൂടെ കൂട്ടിയിടുമ്പം മഹാദേവ സന്നിധി എത്തുമ്പോൾ തന്നെയാണ്.
Super, very nice.
ആ ടേസ്റ്റ് ഒന്ന് പറഞ്ഞു.
ടേസ്റ്റ് എല്ലാത്തിനും നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ട്. കറികളെല്ലാം നന്നായിട്ടുണ്ട്.
പ്രത്യേകിച്ച് ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ, കുറച്ചുകൂടി വിളമ്പട്ടെ ചക്ക?
മതി മതി, സോ ഡെലീഷ്യസ്.
ഇത് കൊട്ടിയൂരപ്പൻ്റെ അനുഗ്രഹം. ഇതേമാതിരി ഇവരുടെ പാരമ്പര്യമായിട്ടൊരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും അത് കഴിക്കാനും ഇത്ര സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ എന്താണ് നമ്മുടെ തനതായ ഒരു രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കാനുള്ളതും ഇനി ഇതിലൊന്നും പറയാൻ ബാക്കിയില്ല.
ആദ്യമായി കൊട്ടിയൂർ വന്നു. കൊട്ടിയൂരപ്പൻ്റെ അനുഗ്രഹത്താൽ നെയ്യാട്ട അമൃതത്തിന് നെയ്യമൃത് കഴി വ്രതമെടുത്തിരിക്കുന്ന ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമുണ്ടായി.
നെയ്യമൃത്
ഞാൻ കൊട്ടിയൂരിലേക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി തീവണ്ടി കയറുമ്പോൾ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. ഭഗവാനെ കാണണം, ഒന്ന് തൊഴുകണം, തിരു തിരുനെല്ലി പോകണം, തൊഴുകണം, അത്രേ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഭഗവാൻ ദർശനം, ഭഗവാനൊരു ദർശനം തന്നു. കൂടെ എനിക്ക് സന്തോഷകരമായ ഒരു നല്ലൊരു ഒരു ഒമ്പത് വിഭവങ്ങളും ഒരു കഞ്ഞിയും മറക്കാൻ പറ്റില്ല ദിവസം. ഞാൻ ധന്യനായി.
Moksha, Journey to the Self.